പ്രിയപ്പെട്ടവരെ, ഈ മനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗി നമ്മുടെ കൊച്ചു കേരളത്തിലാണ് കേട്ടോ. അപ്പോൾ ട്രെയിനിലൂടെ പോകുമ്പോൾ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റും. ഈ സ്ഥലം അറിയുന്നവരുണ്ടെങ്കിൽ കമൻ്റ് അറിയിക്കട്ടോ. കാരണം നമ്മൾ യാത്രകൾ ചെയ്യണം. യാത്രകൾ നമ്മളെ മനസ്സിനെ ഫ്രീ ആക്കും, ഹാപ്പിനെസ് ഉണ്ടാക്കും, ഡിപ്രഷൻ ഒഴിവാക്കും. നമ്മളെ കയ്യിൽ എന്താണോ സാമ്പത്തികം അതിനനുസരിച്ച് നമ്മൾ യാത്ര ചെയ്യണം. അപ്പോൾ ഞാൻ ഇന്ന് പോയ ഒരു രംഗം രാവിലെ ഒരു 6 മണി 7 മണിയുള്ള കാഴ്ചയാണ് എൻ്റെ ഫോണിലൂടെ പകർത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൊച്ചു കേരളത്തിലെ പാലക്കാട് ജില്ലയിലൂടെ പോകുമ്പോഴാണ് നമ്മൾ കോയമ്പത്തൂരിലേക്ക് പോകുന്ന വഴി നമുക്ക് വടക്കാഞ്ചേരി ഭാഗത്ത് കാണാൻ പറ്റും. ഒരുപാട് ടൈം ഇതുപോലെ പ്രകൃതി നമുക്ക് കാണാൻ പറ്റും, ആസ്വദിക്കാൻ പറ്റും. കാരണം പ്രകൃതി ഇഷ്ടപ്പെടാത്ത ഒരാളുകളും ഭൂമിയിലില്ല. പ്രകൃതി ഇഷ്ടപ്പെടുന്ന ആൾക്ക് ഏറ്റവും നല്ല വൈബുള്ള രംഗമാണ് ഈ മലകളും മരങ്ങളും ഗ്രാമീണ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ട്രെയിനിലൂടെ നമുക്ക് മിനിറ്റുകളോളം നമുക്ക് കാണാൻ പറ്റും, ആസ്വദിക്കാൻ.
ജീവിതത്തിൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മളിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് കഴിയാവുന്ന രീതിയിൽ നിങ്ങളുടെ സാമ്പത്തിക ശേഷിക്ക് പറ്റുന്ന രീതിയിലുള്ള ചെറിയ യാത്രകളൊക്കെ ചെയ്യണം. നമ്മളൊരു ദിവസം നാളെ ഇല്ലാതായി പോയാൽ നമുക്കുള്ള നഷ്ടമെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായി നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല മനുഷ്യരെ കാണാൻ സാധിച്ചിട്ടുണ്ടോ? നല്ല സ്ഥലങ്ങൾ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടോ? ആ സ്ഥലങ്ങളുടെ കാഴ്ച അനുഭവിച്ചിട്ടുണ്ടോ? വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്ന കാലാവസ്ഥയുടെ മാറ്റം നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ഒരു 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 ചേഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് അടിസ്ഥാനമായി ജീവിതത്തിന്റെ മൂല്യമായി നമ്മൾ കണക്കാക്കുന്നത്. നിങ്ങൾ കൂടുതൽ പണമൊക്കെ ഉണ്ടാക്കി ഫിക്സഡ് ഡിപ്പോസിറ്റ് വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് ഈ റിട്ടയർ ചെയ്തിരിക്കുന്ന നമ്മളുടെ പ്രിയപ്പെട്ട മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒക്കെ അവരുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒക്കെയുള്ള ഭാവി ജീവിതം സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി വലിയ രീതിയിൽ നിക്ഷേപങ്ങളൊക്കെ നടത്താറുണ്ട്. ആ നിക്ഷേപങ്ങളൊക്കെ നടത്തുന്നതിൽ തെറ്റില്ല. പക്ഷേ എങ്കിലും അതിലൊരു നല്ല പങ്കും നിങ്ങളുടെ ജീവിതത്തിൽ ഈ സായാഹ്ന വേളകളിൽ മനോഹരമാക്കുന്നതിന് വേണ്ടി യാത്രകൾ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കണം.